Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
Wayanad ഉരുൾപൊട്ടലിൽ അകപ്പെട്ട് ചാലിയാറിലൂടെ ഒഴുകിയെത്തിയ മൃതദേഹങ്ങൾ നിലമ്പൂർ ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. ഉച്ചയ്ക്ക് ഒരു മണിവരെ പതിനാറ് മൃതദേഹങ്ങളാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചിട്ടുള്ളത്. ഇനിയും മൃതദേഹങ്ങൾ ആശുപത്രിയിലേക്ക് മാറ്റാനുണ്ട്. വയനാട് നടന്ന ഉരുൾപൊട്ടലിൽ മൃതദേഹങ്ങൾ നിലമ്പൂർ പോത്തുകൽ വരെ എത്തിയെന്നത് തന്നെ ദുരന്തത്തിന്റെ വ്യാപ്തി മനസ്സിലാക്കാവുന്നതാണ്. വയനാട് മേപ്പാടി ചൂരൽമലയിലെ ഉരുൾപൊട്ടലിൽ മരണമടഞ്ഞവരുടെ മൃതദേഹങ്ങൾ ചാലിയാറിന്റെ വിവിധ കടവുകളിൽ നിന്നാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ചിലരുടെ ശരീരഭാഗങ്ങൾ ചിന്നിച്ചിതറിയ നിലയിലാണ് ലഭിച്ചത്. P V Anvar M L A, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, പോത്തുകൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ fire force, E R F, police, revenue, മറ്റു സന്നദ്ധ സേനകൾ എന്നിവർ ചാലിയാറിന്റെ തീരങ്ങളിൽ തെരച്ചിൽ തുടരുകയാണ്. ലഭിക്കുന്ന മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും ഉടൻ തന്നെ ആംബുലൻസിൽ ജില്ലാ ആശുപത്രിയിലെത്തിച്ച് പ്രാഥമിക നടപടികൾ പൂർത്തീകരിച്ച് മോർച്ചറിയിൽ ഫ്രീസറിൽ സൂക്ഷിക്കുകയാണ്. സന്നദ്ധ സംഘടനകളുടെ നേതൃത്വത്തിൽ വിവിധ സ്ഥലങ്ങളിൽ നിന്നും ഫ്രീസറുകൾ ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നുണ്ട്. പോസ്റ്റ്മോർട്ടം നടപടികൾ ഉടൻ ആരംഭിക്കും. കൂടുതൽ മൃതദേഹങ്ങൾ എത്തുകയാണെങ്കിൽ മഞ്ചേരി മെഡിക്കൽ കോളേജിന്റെ സഹായവും തേടും. നിലമ്പൂർ തഹസിൽദാർ, ഡിവൈഎസ്പി, ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു എന്നിവരുടെ നേതൃത്വത്തിൽ തുടർ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി, ജില്ലാ കളക്ടർ വി ആർ വിനോദ്, ജില്ലാ പോലീസ് മേധാവി S Sasidharan I P S, D M O R Renuka, M L എമാരായ P K Basheer, P V Anwar, Abid Hussain Thangal എന്നിവരാണ് നിലവിൽ നിലമ്പൂർ മേഖലയിൽ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ നിരവധി സന്നദ്ധ പ്രവർത്തകരും രാഷ്ട്രീയ നേതാക്കളും എത്തിയിട്ടുണ്ട്. ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി വി അബ്ദുറഹിമാൻ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ ഉടൻ നിലമ്പൂരിലെത്തും. വയനാട്ടിലെ ഉരുൾപൊട്ടലിന്റെ കണ്ണീർ കടവിലാണ് നിലമ്പൂരും. മൃതദേഹങ്ങൾ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിയ ദൃശ്യം കണ്ണു നിറക്കുന്നതായി മാറി. രണ്ടായിരത്തി പത്തൊൻപതിലെ കവളപ്പാറ ദുരന്തത്തിന്റെ ഞെട്ടൽ മാറും മുൻപ് പോത്തുകൽ നിവാസികൾ വീണ്ടും കണ്ണീർ കടലിലായി. East Live, Nilambur.
ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.